നമസ്കാരം. ദേശീയ ദിനത്തോടനുബന്ധിച്ച് 4 ദിവസത്തെ ആഘോഷങ്ങൾക്കൊരുങ്ങി UAE. December 2-നാണ് UAE ദേശീയ ദിനം. ഈദ് അൽ ഇത്തിഹാദ് എന്നാണ് ദേശീയ ദിനാഘോഷത്തിന് നാമകരണം ചെയ്തിരിക്കുന്നത്. സംഘാടക സമിതിയാണ് പുതിയ പേര് പ്രഖ്യാപിച്ചത്. എല്ലാ വർഷവും ഡിസംബർ 2-ന് എമിറേറ്റ്സ് ഭരണാധികാരികൾ സാധാരണയായി പങ്കെടുക്കുന്ന ബൃഹത്തായ പരിപാടി അരങ്ങേറും. എന്നാൽ പരിപാടിയുടെ സ്ഥലം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും 7 എമിറേറ്റുകളിലുള്ള ഈദ് അൽ ഇത്തിഹാദ് സോണുകളിൽ ഒന്നിലേറെ പരിപാടികൾ ഉണ്ടാകുമെന്ന് കമ്മിറ്റി അറിയിച്ചു. 1971 ഡിസംബർ 2-നാണ് 7 എമിറേറ്റുകൾ ചേർന്ന് ഐക്യ അറബ് എമിറേറ്റ്സ് രൂപപ്പെട്ടത്. ഇത് 53ാമത് ദേശീയ ദിനമാണ്. നീണ്ട വാരാന്ത്യമാണ് ഈ വർഷത്തെ ദേശീയ ദിനാവധി. ഡിസംബർ 2, 3 ശനി ഞായർ ദിവസങ്ങൾ വാരാന്ത്യവുമായി ചേരുമ്പോൾ 4 ദിവസത്തെ അവധിയാണ് ലഭിക്കുകയെന്ന് 53ാമത് ദേശീയ പെരുന്നാൾ ആഘോഷത്തിന്റെ സംഘാടക സമിതിയുടെ Strategic and Creative Affairs Director Eisa Al Subahsi പറഞ്ഞു. 7 എമിറേറ്റുകളുടെ ഏകീകരണം ആഘോഷിക്കുന്ന ഈ ചരിത്ര നിമിഷത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ എല്ലാവരും ക്ഷണിക്കുന്നു. ഈ ആഘോഷങ്ങളെ പിന്തുണച്ച തയ്യാറെടുപ്പുകളിൽ പ്രചോദനം നൽകുന്നതിനും സഹായിക്കുന്നതിനുമായി സമഗ്രമായ മാർഗരേഖകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും സമിതി വ്യക്തമാക്കി.